ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ രാഹുൽ ഗാന്ധിയുടെ വെടിയേറ്റ കഥകളൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്തോ ഗൗരവമായി സംഭവിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ പൊന്ന് സതീശൻ സാറേ, ഇത്തരം മരയൂളകൾക്ക് അങ്ങേപ്പോലെയുള്ള ആൾ മറുപടി പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു ചാനലിൽ എവിടെങ്കിലും വന്നിരുന്ന് ഒരുത്തൻ ഒരു വെടുവായിത്തരം പറയുക, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയേൽക്കും എന്നൊക്കെ പറയാൻ, ഇല്ല പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ അവൻ തന്നെ വല്ല കഞ്ചാവോ മയക്കുമരുന്നോ ഒക്കെ അടിച്ചിട്ടായിരിക്കും വന്നിരുന്ന് ഇതുപോലെ കാച്ചുക. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇന്നെല്ലാ കാര്യത്തിനും ഒരു യോഗ്യത വേണം. ആകെ ഒരു പ്രാഥമിക യോഗ്യത വേണ്ടാത്തത് ഈ ന്യൂസ് അവറിൻ്റെ ചർച്ചയ്ക്കിരിക്കുന്നതിനാണ്. ആരെയും വിളിച്ചിരുത്തും, നല്ല തെറി പറയുന്നവനെ കൊണ്ടുവന്നിരുത്തും. എന്താണെന്ന് വെച്ചാൽ നല്ല റീച്ച് കിട്ടും. അതെന്തിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്? പതിനഞ്ച് ദിവസത്തോളം സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അസന്മാർഗിക ജീവിതത്തെക്കുറിച്ചാണ്. എന്നാൽ അതേ മുതലാളി അരുൺ കഴിഞ്ഞ ദിവസം ചാനലിൽ സംസാരിക്കുന്നത് കേട്ടു. ആളുകൾക്കെതിരെ അടിസ്ഥാനരഹിതമായി ആരോപണങ്ങളില്ലാതെ പരാതികളില്ലാതെ ഉന്നയിക്കാൻ പറ്റുമോ? അങ്ങനെയും പറയും. ഇവർക്ക് യാതൊരു നെറിയുമില്ല. അതുകൊണ്ട് വളരെ കടുത്ത വിദ്വേഷിയെ കൊണ്ടുവന്ന് നിഷ്പക്ഷ നിരീക്ഷകനെന്നും ഒക്കെ ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ പണ്ടത്തെ കാലത്ത് ഈ കാ കാളയെ കൊണ്ടുചെന്ന് പശുവിനെ ചേർപ്പിക്കുന്ന പോലെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് കുരുക്കി ചേർപ്പിച്ചിട്ട് അതിൻ്റെ ക്ലിപ്പുകൾ എടുത്ത് വിറ്റാണ് ഉപജീവനമാർഗം നടത്തുന്നത്. അതിനുവേണ്ടിയാണ് ഇവനെപ്പോലുള്ളവനെയൊക്കെ കൊണ്ടിരുത്തുന്നത്. സ്വാഭാവികമായി ഈ ചർച്ച വളർത്തി വലുതാക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. പിന്നെ ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? പണ്ടത്തെ പോലെയല്ല. നാട്ടുമ്പുറത്തൊക്കെ പണ്ടൊക്കെ ആർക്കും എവിടെയെങ്കിലും ഇരുന്ന് മൂത്രം ഒഴിക്കായിരുന്നു, അതുപോലെ തന്നെ മറ്റ് ഒന്നും രണ്ടും ഒക്കെ നിർവഹിക്കായിരുന്നു. ഇപ്പോൾ അത് പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, നാടൊക്കെ നന്നായി, അങ്ങനെയൊക്കെ ഇരുന്ന ആളുകൾ കൂവി വിളിക്കും. എന്ന് മാത്രമല്ല, എല്ലായിടവും സി സി ടി വി ഒക്കെ ഉണ്ട്. ഇപ്പോൾ അത്തരം കാഷ്ടിക്കൽ നടത്താൻ കഴിയുന്ന ഇടം സാമൂഹ്യ മാധ്യമങ്ങളാണ്, ഫേസ്ബുക്കും ഒക്കെയാണ്. അവിടെ കൊണ്ടുവന്ന ആർക്കെതിരെയും എന്ത് നെറികേടും ഇതുപോലെ പറഞ്ഞിട്ട് പോകാം. അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോഴേക്ക് അത് വാർത്തയാക്കാനാണ് താങ്കളെപ്പോലുള്ളവരെടുത്തൊക്കെ മൈക്കും കൊണ്ടുവന്ന് ഈ ചാനലുകാരനാണ് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയെ വെടിവെക്കുമെന്ന് പറഞ്ഞാൽ വെടിവെക്കുമെന്ന് പറയാൻ യോഗ്യതയുള്ളവരാരെങ്കിലും വെടിവെക്കട്ടെ, അല്ലെങ്കിൽ അതിനുള്ളൊരു അന്തസ്സ് വേണ്ടേ? ഇവിടെ ഒരുത്തൻ ഈ പറഞ്ഞ പോലെ കഞ്ചാവോ മയക്കുമരുന്നോ അടിച്ചുകൊണ്ട് ഏതാണ്ടൊരു മൂന്നാം കട ചാനലിൽ സന്ധ്യയ്ക്ക് വന്നിരുന്ന് വെടി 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 എന്ന് പറയുമ്പോൾ അവനെ അങ്ങ് വെടിയാക്കി കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അത് സാമൂഹ്യ മാധ്യമത്തിനും ചേർന്നതല്ല. ഞാൻ ഈ കോൺഗ്രസിൻ്റെ പ്രൊഫൈലുകളോടൊക്കെ പറയാം, അവൻ്റെയൊക്കെ ക്ലിപ്പ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയണം. എന്ത് കാര്യത്തിനാണ്? ഇവനെന്ത് എന്ത് യോഗ്യതയുള്ളത്? ഇവനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധയിൽപ്പെടാനും എല്ലാവരും അറിയാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അതിനെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം. രാഹുൽ ഇന്ന് ആരാണെന്ന് ഇപ്പോൾ ഈ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇന്ത്യ ടുഡേയിലെ സർവേയിലും അതുപോലെ ലോകം മുഴുവനും ഇന്ത്യയിലെ ആളുകളും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു കാലിബറും കപ്പാസിറ്റിയും ഒക്കെയൊക്കെ. അതുകൊണ്ട് യവനെപ്പോലെയുള്ള ഭ്രാന്തൻ്റെയും ഈ ലഹരിക്കടിമകളായവരുടെയും ഒക്കെ വാചകങ്ങളെ അവഗണിച്ച് പുച്ഛിച്ച് തള്ളേണ്ടതാണ്. അതിനൊന്നും അർഹിക്കാത്ത ഒരു പ്രാധാന്യം കൊടുക്കരുത്.